അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഞണ്ട് കുരുമുളക് ഇട്ടത് നാടൻ ഞണ്ട് കറിയാണ്. ഉൾക്കാട്ടിൽ നിന്ന് രാവിലെ വന്ന രണ്ട് പെട്ടിയാണ് ഇത്. ചക്കുവിന്റെ കപ്പിലാണ് കരണ്ടിയും തൊരണ്ടിയും ഒക്കെ ഇട്ടോണ്ടിരുന്നത്. ഇനി മുതൽ ദാ ഈ ഒരു സാധനത്തിൽ ഇട്ടാൽ മതി. അടുക്കളയിൽ ഇങ്ങനെ അവിടെ അവിടെ പൂത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ദാ ഈ ഒരു പൂക്കുട്ട മേടിച്ചത്. 120 രൂപയ്ക്ക് ആറേഴെണ്ണം കിട്ടിയായിരുന്നേ. അപ്പൊ നമുക്ക് ഞണ്ടിലോട്ട് വരാം. ഇൻസ്റ്റാഗ്രാമത്തിൽ തോണ്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഞണ്ട് റെസിപ്പി കിട്ടിയത്. അപ്പൊ തന്നെ പോയി മേടിച്ചു. ഞണ്ടിന്റെ വേസ്റ്റ് ഇതാ ഇതുപോലെ തിളപ്പിച്ചിട്ട് എടുത്ത് കളയണം കേട്ടോ, അല്ലെങ്കിൽ ആ പരിസരത്ത് നിൽക്കാൻ പറ്റൂല. ആദ്യം നാടൻ തേങ്ങ അരച്ച ഞണ്ട് കറിയാണ്. ഈ റെസിപ്പി കേട്ട് കടുവറുത്തതിന് ശേഷം പിന്നെ നമ്മുടെ ആ തേങ്ങ അരച്ച കൂട്ടൊന്ന് അതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വറുത്ത മുളക് പൊടിയല്ല കേട്ടോ, നമ്മളെ പച്ച മുളക് പൊടിയാണ് ഇടാനുള്ളത്. ഇപ്പുറത്തെ അടുപ്പിൽ നമ്മളെ കുരുമുളക് ആശാനെയാണ് പെരട്ടി അങ്ങ് വെച്ചാൽ മതി. കുരുമുളക് തോനെ ഇടണമെന്നേ ഉള്ളൂ. അപ്പൊ നമ്മുടെ നാടൻ ഞണ്ട് കറിയും നാടൻ പെപ്പർ പെരട്ടും റെഡി ആയിട്ടുണ്ട്. ഇതോടുകൂടി നമ്മുടെ ഗ്യാസും ഖതം ഹോഗയാ. പിന്നെ കുക്കിംഗ് വീഡിയോ ഇടുമ്പോൾ അതിന്റെ റെസിപ്പി ചോദിക്കുന്നേക്കാളും കൂടുതൽ ചേട്ടനാണ് കേട്ടോ ചോദിക്കാറുള്ളത്. എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കും ഇല്ല. പുള്ളിക്കാരൻ ജോലിക്ക് പോകുമ്പോഴാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്.